മാഡം, ഇത് നോ പാർക്കിംഗ് പ്ലേസാ.
എന്തായാലും 5 മിനിറ്റ് നേരത്തെ കാര്യമല്ലേ ഉള്ളൂ.
ആ, അങ്ങനെയൊക്കെ പറയും. ഇപ്പോ ഷോപ്പിംഗ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും അവസ്ഥ എന്തായിരിക്കും ആർക്കറിയാം.
ഡാ ടെണ്ടുൽക്കർ, ഇങ്ങ് വാ.
Well, this little man is the nearest thing to Bradman there's ever been. What a player he is. But he's going to finish this off quickly. Have a look at that shot. Oh, he's hit this one, Miles. Great shot. Oh, it's a biggie.
നിനക്കോ ഫോണില്ല. ഏത് നമ്പറാ കൊടുത്തതെന്ന് ഓർക്കടാ. അറിയാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ടെൻഷൻ അടിക്കുക.
അതിതോ ഫാൻസി നമ്പർ ആയിരുന്നില്ലടാ.
അത് 6666 ആണോ?
ആ, അതെ അതെ.
അതെന്റെയാ. കൂടെ വന്നത് അവൻ, കാറിന്റെ കണ്ണാടി പൊട്ടിച്ചത് അവൻ, കാർ ആ പെണ്ണിന്റേത്. എടാ, എന്തിനാണ് എന്റെ നമ്പർ കയറി കൊടുത്തത്?
മേഡം, ആ വില കൂടിയ ഗ്ലാസ് പൊട്ടിച്ചല്ലോ മേഡം.
ഹലോ, കാറിന്റെ ഗ്ലാസ് പൊട്ടിച്ചോ?
അതെ അതെ.
അപ്പൊ എടാ, ആ പെണ്ണിന്റെ ഫോണാ.
ഹലോ,
ഇവിടെ കാറ് പൊട്ടിയിരിക്കുന്നു, നമ്പർ കണ്ടു വിളിച്ചതാ.
പൊട്ടിയതല്ല, പൊട്ടിച്ചതാ.
വാട്ട്? എന്തിന്?
നോ പാർക്കിംഗ് പ്ലേസിൽ കാർ പാർക്ക് ചെയ്തതിന്.
പാർക്ക് ചെയ്തോണ്ട് തനിക്കെന്താ?
നിന്റെ കാർ എന്റെ ജീവിതത്തിനൊരു തടസ്സമായി, അതുകൊണ്ട് അങ്ങ് പൊട്ടിച്ചു.
പിന്നെ നമ്പർ എന്തിനാ വെച്ചിട്ട് പോയത്?
ഇനിയും ഇങ്ങനെ കാർ പാർക്ക് ചെയ്താൽ ഇനി ബാക്കിയുള്ള ചില്ലും കൂടി പൊട്ടിക്കുമെന്ന് പറയാനാ. എന്റെ നമ്പർ ഒന്ന് ഫീഡ് ചെയ്തേക്ക്, അതിനുള്ള നമ്പറായത്. Thanks for the
തോന്നണേ.
ആടാ, ഞങ്ങളൊന്ന് പുറത്തു പോവാ.
ഓ, ദേ അവള് വീണ്ടും അത് പൊക്കി പിടിച്ചോണ്ട് വരുന്നു.
ഇപ്പൊ ഇത് എന്തിന്റെ മോളെ?
100 out of 100 uncle. എന്റെ അമ്മോ, I got it.
ആ മണ്ടനും കൂടെ നീ ഇതൊന്ന് പറഞ്ഞു കൊടുത്തേരെ മോളെ, വെളിവ് കേട്ടോ.
വാ മോളെ, വാ വാ വാ. അങ്ങനെ നിക്കാതെ ഇവിടെ വന്നിരിക്കേ. ആശേ, നിനക്ക് എങ്ങനത്തെ ചെറുക്കനെ ഇഷ്ടം പറഞ്ഞേ?
ഭർത്താവോ? You mean husband? എന്റെ ടൈം ടേബിളിൽ ഈ സബ്ജക്ട് ഇല്ലല്ലോ. സ്മോക്ക് ചെയ്യരുത്, ഡ്രിങ്ക് ചെയ്യരുത്, എപ്പോഴും എന്നെ ഉമ്മ വെച്ച് ഉമ്മ വെച്ച് ഉറക്കുന്നവനായിരിക്കണം.
എങ്ങനെ?
ഫോർഹെഡിലാടാ.
സന്ധ്യക്ക് വീട്ടിൽ വരുമ്പോ കയ്യിൽ മുല്ലപ്പൂ വാങ്ങിച്ചു വന്ന് എന്റെ തലയിൽ ചൂടി ഉമ്മ വെക്കണം.
Wow, what a homely talk.
Really, thank you thank you.
കേട്ടോ, പാചകം അറിയണമെന്ന്.
രാത്രി ആയാല് എന്നെ പിഞ്ചു കുഞ്ഞിനെ പോലെ എടുത്ത് മടിയിൽ വെച്ച് ഉമ്മ തരണം, അത്രേ ഉള്ളൂ.
ആ രാത്രിയില്
അവനെങ്ങാൻ എന്റെ ഈ കൈ കിട്ടിയ പിന്നെ നമസ്കരിക്കണോടാ. അവന്റെ കൈ ഇങ്ങനെ പിടിച്ച് അടിച്ച് അടിച്ച് തല ഞാൻ പൊട്ടിക്കും. ഇരിക്കണേ അവിടെ. ഇനി നീ 100-ൽ 100 കിട്ടിയെന്നും പറഞ്ഞ് സ്വീറ്റ്സും മേടിച്ചോണ്ട് ഇങ്ങോട്ട് വന്നാ പിന്നെ നീ എക്സാം എഴുതില്ല. നിന്റെ ഫൈനൽ എക്സാമിന്റെ ഹാൾ ടിക്കറ്റ് വരെ ഞാൻ അടിച്ചെടുത്താൽ അല്ല, യെസ്. പിന്നെ നിന്റെ അമേരിക്കൻ ബ്രദർ വിചാരിച്ചാ പോലും ഈ വർഷം പരീക്ഷ എഴുതി 100-ൽ 100 മേടിച്ച് ലഡ് വിതരണം ചെയ്യുന്ന കാര്യം നടക്കില്ല. യെസ്.
ഹലോ, ഞാനിവിടെ വലിയ പ്രശ്നത്തിൽപ്പെട്ടിരിക്കുക. I will call you back.
ആരാടിയത്? നിന്റെ ഫ്രണ്ടാ? ഏത് കോളേജിലാ?
നീ മിണ്ടാതിരി. ഞാൻ എന്റെ ആന്റിയോട് സംസാരിച്ചേ. നിന്നോട് ഞാൻ എന്തിനാ അത് പറയുന്നേ?
അയ്യോ, നീ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഞാൻ ചെയ്യാനുള്ളത് ചെയ്തിരിക്കും.
പറയാ ഞാൻ, അവൾ എന്റെ ഫ്രണ്ടാ.
അളിയാ, ആ കോളേജിന്റെ പേരൊന്ന് നോട്ട് ചെയ്തേക്ക്.
പറഞ്ഞേ.
Saint Francis College. Thank you Jesus first. 100 of 100. നീ എന്തിനിവിടെ വന്നേ?
നിന്റെ ഫ്രണ്ടിനെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ വന്നതാ.
ഞാൻ കംപ്ലീറ്റ് ചെയ്യും.
അപ്പൊ നിനക്ക് ഹോൾ ടിക്കറ്റ് വേണ്ടേ? യെസ്. അതെ, നീ അവിടെ നിന്നിട്ട് അവളെ ഇപ്പുറത്ത് നിർത്ത്.
എന്ത് കഷ്ടം ഇത്, പ്ലീസ്.
എടിപ്പിച്ചാശേ, മനുഷ്യൻ വിചാരിച്ചാൽ നടക്കാത്തതായി ഈ ലോകത്തൊന്നുമില്ലെന്ന് അബ്ദുൽ കലാം വരെ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യനൊരു ഉപഗ്രഹം അയച്ച് ചൊവ്വ വരെ എത്തിക്കാമെങ്കിൽ എന്റെ ഈ കൈ അവളുടെ അടുത്തെത്തിക്കാൻ ഇത്ര പ്രയാസോ? ഞാനൊന്ന് ട്രൈ ചെയ്തോട്ടെ?
No, no, no. Please, please, no, no, no. അയ്യോ,
അങ്ങനെ എന്റെ കാര്യത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം ഉണ്ടായിരിക്കുകയാണ്. നിന്റെ കാറിന്റെ ഗ്ലാസ് പൊട്ടിച്ചത് ഞാനാ.
ചക്കരെ, എന്ത് ചെയ്താ ഇവളെ വിട്ടു പോകുന്നു പറ. തരാം.
ഒരു ഫോട്ടോ തന്നേക്ക്, പിന്നെ ഞാൻ തിരിഞ്ഞു നോക്കുക പോലുമില്ല.
ഫോട്ടോയോ? ഫോട്ടോ എന്തിനാ?
കൊടുത്തേക്ക്, ഒഴിഞ്ഞു പോകുന്നെങ്കി പോട്ടെ.
Thank you. ഡേയ് വാടേ,
ഓ, ഫോട്ടോഗ്രാഫറെ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഒന്ന് പോസ് ചെയ്യണേ പ്ലീസ്.
ശരിയാക്കി തരാം.
എന്താ ചേർന്ന് നിൽക്കണമെന്നോ?
അയ്യോ, ഞാനൊന്നും പറഞ്ഞില്ലേ, ഇഷ്ടം പോലെ അങ്ങ് ചെയ്തോ.
ഫോട്ടോ നന്നാവാൻ വേണ്ടി.
ഒന്ന് നിന്ന് കൊടുത്തേക്ക്, നിന്റെ കാല് ഞാൻ പിടിക്കാം.
ആ ശരി, കൈവച്ചേക്കാം. എന്റെ അച്ഛനും അമ്മയും ഈ ഫോട്ടോ കണ്ടിട്ട് നിനക്ക് പറ്റിയ പെണ്ണ എന്താ കൂട്ടിക്കൊണ്ടുവരാത്തെന്ന് ചോദിച്ചു. എന്നാ അവരേക്കൊന്ന് കാണാൻ വരുന്നേ?
Don't act too smart.
I don't need to act, I am already smart. എങ്ങനെ?
ഞാൻ അത്രക്കാരിയല്ല.
ഞാനും അത്രക്കാരനല്ല. 1000-ൽ ഒരെണ്ണം പോലും കിട്ടില്ല. Only one piece available. നീ എടുത്തോ.
ഫൈനലായിട്ടൊന്ന് പറ, മനുഷ്യന് ശാരീരിക തൃപ്തിയാണോ മാനസിക തൃപ്തിയാണോ മുഖ്യം? നിങ്ങളോടാ. കമോൺ, പറയൂ, ശാരീരികമോ അതോ മാനസികമോ?
അയ്യോ, എനിക്ക് ശരീരത്തിനെ തൃപ്തിപ്പെടുത്തി മനസ്സിനെ സന്തോഷിപ്പിക്കണം.
ഡിസ്ഗസ്റ്റിംഗ്.
ഒന്ന് നിക്കുമോളെ, സൃഷ്ടി ധർമ്മം.
ഇരിക്കൂ.
നമ്മൾ സെക്യൂരിറ്റിയുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഓരോരുത്തരെയും ചെക്ക് ചെയ്ത് വേണം അകത്തേക്ക് വിടാൻ.
ഇൻവിറ്റേഷന്റെ കൂടെ ഈ ആക്സസ് കാർഡ് കൂടി കൊടുക്കണം. ഇതില്ലാത്ത ആരെയും അകത്തേക്ക് വിടരുത്.
ഈ കാർഡില്ലെങ്കിൽ വിവാഹ ചെറുക്കനെ പോലും അകത്തേക്ക് വിടാൻ അനുവദിക്കരുത്.
എന്റെ പള്ളി, എന്തൊരു ബുദ്ധി! എന്തിനാളിയാ ഇതൊക്കെ?
എനിക്ക് ബിസിനസ്സിൽ കുറെ ശത്രുക്കളുണ്ട്. മോശക്കാരുടെ കയ്യിലും പണം കാണും.
ഓ അങ്ങനെ.
എന്നാൽ കാശുള്ളവരൊക്കെ ദുർമാർഗികളാണോന്നില്ലല്ലോ. <laughs> എൻ്റെ ഇളയ മകളാ. യെസ്, പറമോളെ.
ഞാനിവിടെ വല്ലാത്ത പ്രോബ്ലത്തിലാണച്ചാ. ഒരുത്തൻ എന്നെ ശല്യം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയില്ല, അതാണ് വിളിച്ചത്.
സാരമില്ല മോളെ, ഞാൻ നോക്കിക്കോളാം. ചേച്ചി എവിടെ?
ആ, ഒരു മിനിറ്റ്.
ഹലോ,
എന്താടി മണവാട്ടി, എങ്ങനുണ്ട്?
എനിക്ക് സുഖാണ് ഡാഡി.
മാരേജ് അടുത്ത് വരുന്നു. നീ എത്രയും വേഗം ഇവിടെ എത്തണം, മറക്കണ്ട.
എത്തിയേക്കാം ഡാഡി.
എടാ, ഇളയവളെ ആരോ ശല്യപ്പെടുത്തുന്നുണ്ട്. എത്രയും വേഗം അവനെ പോക്കണം. അവിടെയുള്ള നമ്മുടെ പിള്ളേരോട് പറഞ്ഞു വെക്കുക.
തട്ടിക്കളയാനാ?
അവളുടെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്ന കോളേജ് പയ്യന്റെ കയ്യോ കാലോ വെട്ടിയേക്ക്.
എന്ത് മോളെ പീഡിപ്പിക്കുന്നവരുടെ കാലെടുക്കുമെന്നോ? ഇതെന്റെ ജഗന്നാഥനായിരുന്നെങ്കിലേ എന്താ ചെയ്യാന്നറിയോ?
ഇത്ര ചെറിയ കാര്യത്തിന് തലയെടുക്കാനാണെങ്കിൽ ഇത് പറയാൻ നിന്റെ കഴുത്തിൽ തലയുണ്ടാവുമായിരുന്നു.
ഒരു ലൈറ്റർ
എടുത്തോ.
എനിക്ക് ലൈറ്ററാ വേണ്ടത്.
അത് ലൈറ്ററായിട്ട് കണക്കാക്കിക്കോ.
ഇക്കണക്കിന് ലൈറ്റർ ഇല്ലെങ്കിൽ നീ പന്തം കത്തിച്ച് കൊടുക്കുമല്ലോടാ.
ഏ?
എന്താ മോളെ, വീട്ടിൽ വല്ല പ്രശ്നമുണ്ടോ? ഇങ്ങനെയൊക്കെ ഡ്രസ് ചെയ്യാൻ മനസ്സ് മാറിയോ?
പെണ്ണുങ്ങളെ ശല്യം ചെയ്യുക, പീഡിപ്പിക്കുക, ഇതൊക്കെയാണ് തന്റെ ഹോബി.
ചിച്ചി, ഇത് പീഡിപ്പിക്കലല്ല മോളെ, നമ്മുടെ സ്വീറ്റ് ഡ്രീംസ് അല്ലേ. നമ്മൾ കല്യാണം കഴിച്ച് കുട്ടികളായി, അവർക്ക് കുട്ടികളായി, ഫാഷൻ TV വിട്ട് ഭക്തി ചാനലിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ഒരു പേരക്കുട്ടി നിന്റെ അടുത്ത് വന്ന് മുത്തശ്ശി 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 മുത്തശ്ശിയുടെ ലവ് സ്റ്റോറി ഒന്ന് പറയുമെന്ന് ചോദിച്ചാ പറയാൻ ഇങ്ങനെയുള്ള സ്വീറ്റ് മെമ്മറീസ് വേണ്ടേ?